രാവിൽ വിളക്കാണു നീ, എന്നാവിൽ മധുവാണു നീ, അളവില്ലാ കഥനത്തിൻ കാർമേഘത്തിൽ മഴവില്ലിന്നൊളിയാണു നീ. എന്നേശുവേ എൻ ജീവനേ, എന്നാശ നീ മാത്രമാ, എന്നാശ നീ മാത്രമാ, എന്നാശ നീ മാത്രമാ. ശോകാന്ധകാരങ്ങളിൽ എൻ ഏകാന്ത തീരങ്ങളിൽ എൻ കാന്ത നീ ഉള്ളിലാശ്വാസമായി വൈകാതെ മുൻ വന്നിടും. എൻ കാന്ത നീ ഉള്ളിലാശ്വാസമായി വൈകാതെ മുൻ വന്നിടും. എന്നേശുവേ എൻ ജീവനേ, എന്നാശ നീ മാത്രമാ, എന്നാശ നീ മാത്രമാ, എന്നാശ നീ മാത്രമാ. Praise the Lord. ഈ പുതിയ നാളിലെ വാഗ്ദത്ത വചനം യിരെമ്യാവ് മുപ്പത്തിയൊന്നിന്റെ ഇരുപത്തി അഞ്ച്. ദാഹിച്ചിരിക്കുന്നവനെ ഞാൻ തണുപ്പിക്കും, വിശന്ന് ക്ഷീണിച്ചിരിക്കുന്ന ഏവനും ഞാൻ തൃപ്തി വരുത്തും. ആമേൻ. അതെ, ദാഹിക്കുന്നവന്റെ ദാഹത്തെ തീർക്കുകയും വിശന്നിരിക്കുന്നവനെ തൃപ്തിപ്പെടുത്തി നന്മയിനാൽ നിറച്ച് അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്യുന്ന ഒരു ദൈവം. ഈ ദൈവം ഇന്നും എന്നും നമ്മുടെ ദൈവം. Have a blessed day.